അല്ല ചങ്ങായിമാരെ, ഇന്നിപ്പോ നേരം വെളുത്തു.
അങ്ങനെ
കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കാൻ പോവാണ് ഞാൻ. മുമ്പിൽ തന്നെ നമ്മളെ കോലാൻ പൂച്ചനെ കളിപ്പിച്ചാണ്. മിക്കവാറും ആ പൂച്ചന്റെ ഒരു മാന്തുവാ. അപ്പൊ നമ്മള് കോഴികൾക്കൊക്കെ തീറ്റിട്ട് കൊടുത്തു. അതാ അപ്പോഴാണ് ഓർമ്മ വന്നത്, ഇന്നലെ വാങ്ങിയ മുള്ളൻ കോഴികൾക്ക് തീറ്റിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നേരെ പാഞ്ഞു അങ്ങോട്ട്. അങ്ങനെ മുള്ളൻ കോഴിക്ക് തീറ്റിട്ട് കൊടുത്ത് തീറ്റ നോക്കുമ്പോ കണ്ടാണ് അത്. ഈ ചെങ്ങായിനെ കൊണ്ട് അതിനാണ് തീരുമാനാക്കി. പിന്നെ നമ്മൾ അന്ത്രം വിളിച്ചിട്ട് പറഞ്ഞു മൂന്ന് മീനെ കൊണ്ടുവന്നിക്കണോന്ന്. ഞാനും കരുതി കള്ള ബടുകൂസും മൂന്ന് പരലിനെ കൊണ്ടുവന്നിട്ടാ ചിലക്കണേ. പിന്നെ നോക്കുമ്പോഴല്ലേ നല്ല നാടൻ തൊണ്ണ. പിന്നെ ഓൻ്റെ ഒരു ചോദ്യം,
ഇതിനെ ഒരു കൂടുണ്ടായിക്ക.
കൂടല്ല മച്ചു, നമ്മള് കൊട്ടാരം ഉണ്ടാക്കും. പിന്നെ ഇപ്പൊ ഇന്നത്തെ പരിപാടി അതാക്കാന്ന് കരുതി. അതിനായിട്ട് നമ്മളൊരു നീല സീറ്റാണ് എടുത്തു. എന്നിട്ടൊരു കുജ്ജണ കുത്തി അതിക്ക് ഇറക്കണം വെച്ചു. ഓൻക്കാച്ച എന്നുമില്ലാത്ത ഉസാറ് നോമ്പിട്ടെന്നൊക്കെ പറയുന്നുണ്ട്, അള്ളാക്കറിയാം. പിന്നെ ചുറ്റോറം നാല് കല്ലും വെച്ച് വള്ളാണ് പാരുന്നത്. പിന്നെ നമ്മളെ തൊണ്ണന്മാരൊക്കെ കൊട്ടാരത്തേക്കാണ് ലാൻഡ് ചെയ്തു.
ആ
ചേറുവെള്ളത്തിൽ നിന്ന് നല്ല വെള്ളത്തിൽ കിട്ട പോലെയല്ല ചുർക്ക്. എന്താ പോലെ മൈൻഡ്, എന്താപ്പാ കുളത്തിന്റെ ചേല്. ഇത് കണ്ടാ പറയാ ഞാനും ആ തൊരപ്പനും പാടുണ്ടാക്കിയാണെന്ന്.
ഹൗ വല്ലാത്ത ജാതി.
ഇന്നക്കില്ലായി. ഞാൻ അപ്പൊ നാളെ നേരം വെളുത്ത്.